ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ജയിക്കുന്നവർക്കുള്ളതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമുക്ക് അല്പമായി ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന അനുഗ്രഹങ്ങളാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ ചിന്തിപ്പാനായിട്ട് ഉള്ളത്. കഴിഞ്ഞ ദിവസം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്ന എഫെസോസ് സഭയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ ഇടയായി. ജയിക്കുന്നവർക്ക് ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ ലഭിക്കും എന്നാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എ ഡി എഴുപത് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ളതായ കാലഘട്ടത്തിലാണ് എഫെസോസ് സഭയെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എഫെസോസ് എന്ന പദത്തിന്റെ അർത്ഥം അയഞ്ഞു പോകുക എന്നാണ്. ഇവിടെ നാം ആ ഭാഗം പഠിക്കുമ്പോൾ പത്ത് അഭിനന്ദനങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം രണ്ടാമധ്യായത്തിന്റെ രണ്ട് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ആ സഭയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ നിക്കല്യോവ്യരുടെ നടപ്പ് അവർ പകയ്ക്കുന്നു എന്ന ഒരു വിശേഷവും അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആചാര്യന്മാർ, ലേവ്യക്കാർ, സാമാന്യ ജനങ്ങൾ എന്നുള്ള ഇസ്രായേലിലെ ആ സ്ഥാനഭേദം ആ ഉണ്ടായിരുന്ന ആ ഉപദേശം അവർ പകച്ചിരുന്നതായിട്ട്, അഥവാ നിക്കോലെയ്റ്റോയി എന്ന ആ ഗ്രീക്ക് പദത്തിൽ നിന്ന് ഐമേനികളെ അധഖരിക്കുന്നവർ എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഏതായാലും അങ്ങനെയുള്ളതായ ആ ദുരുപദേശം അവർ പകച്ചിരുന്നതായിട്ടുള്ളതായ ഒരു വിശേഷവും അവിടെ അവരെക്കുറിച്ച് പറയുന്നതാണ് കാണുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഇങ്ങനെ അനേക ഗുണങ്ങൾ അവരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ പറയുന്നത് ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട് എന്നാണ് കർത്താവിന് പറയുവാനുള്ളത്. അപ്പോൾ ഓർക്കുക, അനേക ഗുണങ്ങൾ പറയുന്നു, ഒരു ദോഷം മാത്രമാണ് പറഞ്ഞ് അവിടെ അവിടെ അവരെക്കുറിച്ച് പറയുന്നത്. അതെന്താണ്? ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. എന്തെല്ലാം ഗുണങ്ങളുണ്ട് എങ്കിലും ആദ്യ സ്നേഹം വിട്ടുപോയി പോയി കളഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല എന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇന്നും നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അനേക ഇടങ്ങളിൽ ദൈവമക്കൾ തമ്മിൽ തമ്മിലുള്ളതാകുന്ന സ്നേഹമോ ദൈവത്തോടുള്ളതാകുന്ന തികഞ്ഞ സ്നേഹമോ രക്ഷിക്കപ്പെട്ട നാളുകളിൽ ഉണ്ടായിരുന്ന ആ സ്നേഹമോ കൂട്ടായ്മയോ ഇന്ന് പലയിടങ്ങളിലും ഇല്ല എന്നുള്ളത് കർത്താവ് തൻ്റെ സഭയെ നോക്കി ദുഃഖത്തോടെ പറയുന്നതായ ഒരു കാലഘട്ടമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവമക്കളെന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ കേസുകളും കോടതികളും ഒക്കെയായിട്ട് ഒരു വിഭാഗം നീങ്ങുന്ന അനുഭവങ്ങൾ, അതേപോലെ ഏത് വ്യാജ മാർഗത്തിലൂടെയും വോട്ട് പിടിച്ച് അധികാരത്തിൽ കയറുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് സഭയുടെ അരുമനാഥൻ ദുഃഖിക്കുകയും ഈ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നുള്ളതാകുന്ന ആ കുറ്റം സഭയെ നോക്കിക്കൊണ്ട് ഇക്കാലങ്ങളിൽ അന്ന് അങ്ങനെ പറഞ്ഞു എങ്കിൽ അതിനേക്കാൾ എത്രയോ ഗൗരവപരമായിട്ടാണ് ഇന്ന് സഭയുടെ കാന്തൻ പറയുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവിടെ പറഞ്ഞത് ജയിക്കുന്നവർക്കാണ് ആ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാനായിട്ട് ലഭിക്കുന്നത്. എത്രയെല്ലാം ഓടിയെന്ന് പറഞ്ഞിട്ടും എത്രയെല്ലാം അധ്വാനിച്ചു എന്ന് പറഞ്ഞിട്ടും ഈ ആദ്യ സ്നേഹം അവസാനത്തിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന്, അതേ ആ ആ അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് കർത്താവ് തറപ്പിച്ച് പറയുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട്, പ്രിയമുള്ളവരെ, നമ്മെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മുടെ സാഹോദര്യ സ്നേഹം സഭയിൽ എങ്ങനെ ഇരിക്കുന്നു, ആ ദൈവമക്കളും കർത്താവിൻ്റെ ദാസന്മാരും തിരിച്ച് കർത്താവിൻ്റെ ദാസന്മാരും തമ്മിൽ തമ്മിലും ദൈവമക്കളോടും കർത്താവിനോടുമൊക്കെ ഉള്ളതാകുന്ന ആദ്യ സ്നേഹം കർത്താവിന് നമ്മെ പ്രശംസയോടെ പറയുവാനുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ട ഗൗരവപരമായ ഒരു കാലഘട്ടമാണ് ഇത്. മനസ്സിലാക്കിക്കൊണ്ട് ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്തിയിരിക്കുന്നുവെങ്കിൽ ആദ്യ സ്നേഹത്തിലേക്ക് നമുക്ക് മടങ്ങിച്ചെല്ലാം. അങ്ങനെയെങ്കിൽ ആ ജീവവൃക്ഷത്തിന്റെ ഫലം അനുഗ്രഹകരമായി നമുക്ക് ലഭിപ്പാനായിട്ട് ഇടയായിത്തീരും. അതല്ല എങ്കിൽ നമ്മുടെ നിലവിളക്ക് തന്നെ മാറ്റിക്കളയും എന്നാണല്ലോ അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവാസന്നിധിയിൽ വളരെ ഗൗരവപരമായി നമുക്ക് ചിന്തിച്ച് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആദ്യ സ്നേഹം നിന്നിൽ ഇന്നും ഉണ്ടോ സോദര? നീ യേശുവെ കണ്ട നാളിലെ ചൂട് നിന്നുള്ളിൽ ഇന്നുണ്ടോ സോദര?
നിനച്ചിടുക ആദ്യ സ്നേഹം നിന്നിൽ ഇന്നും ഉണ്ടോ സോദരി? നീ യേശുവെ കണ്ട നാളിലെ ചൂട് നിന്നുള്ളിൽ ഇന്നുണ്ടോ സോദരി?
എന്തൊരു സ്നേഹം, എന്തൊരു ഐക്യത, എന്തൊരു കൂട്ടായ്മ,
എന്തൊരു സ്നേഹം, എന്തൊരു ഐക്യത, എന്തൊരു കൂട്ടായ്മ,
എന്തൊരു പ്രാർത്ഥന, എന്തൊരു താഴ്മ, എന്തൊരു ആവേശം.
എന്തൊരു പ്രാർത്ഥന, എന്തൊരു താഴ്മ, എന്തൊരു ആവേശം, അതിന്നുമുണ്ടോ ആദ്യ സ്നേഹം നിന്നിൽ ഇന്നും ഉണ്ടോ സോദരി?
നീ യേശുവെ കണ്ട നാളിലെ ചൂട് നിന്നുള്ളിൽ ഇന്നുണ്ടോ സോദരാ? എന്തു വിശ്വാസം, എന്തു വിശുദ്ധി, എന്തൊരു ദൈവഭയം,
എന്തു വിശ്വാസം, എന്തു വിശുദ്ധി, എന്തൊരു ദൈവഭയം,
എന്തു പ്രത്യാശ, എന്തു സഹായം, എന്തൊരു കാരുണ്യം.
എന്തു പ്രത്യാശ, എന്തു സഹായം, എന്തൊരു കാരുണ്യം, അതെങ്ങു പോയി?
ആദ്യ സ്നേഹം നിന്നിൽ ഇന്നും ഉണ്ടോ സോദര?
നീ യേശുവെ കണ്ട നാളിലെ ചൂട് നിന്നുള്ളിലുണ്ടോ സോദരി?
അയ്യോ സോറി എന്റെ പൊന്നു ബ്രദറെ, ഭയങ്കര ബിസിയാണ്.
അയ്യോ സോറി എന്റെ പൊന്നു സിസ്റ്ററെ, ഭയങ്കര ബിസിയാണ്.
സൺഡേയും മൺഡേയും ഫ്രൈഡേയുമെല്ലാം ഓരോരോ കാര്യങ്ങളാ.
സൺഡേയും മൺഡേയും ഫ്രൈഡേയുമെല്ലാം ഓരോരോ കാര്യങ്ങളാ, എന്തു ചെയ്യാനാ? ആദ്യ സ്നേഹം നിന്നിൽ ഇന്നും ഉണ്ടോ സോദരി?
നീ യേശുവെ കണ്ട നാളിലെ ചൂട് നിന്നുള്ളിൽ ഇന്നുണ്ടോ സോദരാ?
നിൽക്കുക നിൽക്ക മടങ്ങുക യേശുവിൻ പാദത്തിൽ വീഴുക നീ.
നിൽക്കുക നിൽക്ക മടങ്ങുക യേശുവിൻ പാദത്തിൽ വീഴുക നീ.
നിന്നുള്ളിലുള്ള ദൈവിക ബന്ധം ആഴത്തിൽ ഉറപ്പിക്ക നീ.
നിന്നുള്ളിലുള്ള.